ഇന്ത്യയിൽ ഏറ്റവും ആഘോഷിക്കപ്പെടുന്ന ഉത്സവങ്ങളിലൊന്നാണ് ദസറ, വിജയദശമി എന്നും അറിയപ്പെടുന്നു. എന്നാൽ അതിന്റെ കഥയും പാരമ്പര്യങ്ങളും പ്രദേശത്തിനനുസരിച്ച് മാറുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഉത്തർപ്രദേശ്, ഡൽഹി, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ദസറ രാവണന് മേൽ ശ്രീരാമന്റെ വിജയം ആഘോഷിക്കുന്നു. രാവണൻ, മേഘനാഥൻ, കുംഭകർണൻ എന്നിവരുടെ വലിയ കോലങ്ങൾ കത്തിക്കുന്നതോടെ 10 രാത്രികൾ നീണ്ടു നിൽക്കുന്ന ഗംഭീരമായ രാമലീല ആഘോഷിക്കപ്പെടുന്നു. ബംഗാൾ, ഒഡീഷ, ആസാം എന്നിവിടങ്ങളിൽ വിജയദശമി ദുർഗാപൂജയുടെ അവസാനത്തെ അടയാളപ്പെടുത്തുന്നു. ഘോരമായ യുദ്ധത്തിന് ശേഷം ദുർഗാദേവി മഹിഷാസുരൻ എന്ന രാക്ഷസനെ വധിക്കുന്നതാണ് ഐതിഹ്യം. ഈ ദിവസം മനോഹരമായി നിർമ്മിച്ച ദുർഗാ വിഗ്രഹങ്ങൾ നദികളിൽ നിമജ്ജനം ചെയ്യുന്നു. ചാമുണ്ഡി കുന്നുകളിൽ വെച്ച് ചാമുണ്ടേശ്വരി ദേവി മഹിഷാസുരനെ പരാജയപ്പെടുത്തുന്നതാണ് കർണാടകയിലെ ആഘോഷം. രാജകീയ ആഘോഷങ്ങൾ, അലങ്കരിച്ച ആനകൾ, സംഗീതം, നൃത്തം എന്നിവയാൽ മൈസൂർ ദസറ ലോക പ്രശസ്തമാണ്. ഗോത്ര പ്രാദേശിക വ്യതിയാനങ്ങൾ ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ചില ഗോത്ര പ്രദേശങ്ങളിലും പ്രാദേശിക ദേവതകളെയും പാരമ്പര്യങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു സമൂഹ ഉത്സവമായിട്ടാണ് ആചരിക്കുന്നത്. ഗ്രാമദേവന്മാരുടെ വിഗ്രഹങ്ങൾ രഘുനാഥനെ ആരാധിക്കാൻ ഒരുമിച്ച് കൊണ്ടുവരുന്നു. അപ്പോൾ ദസറയുടെ സാരാംശം എപ്പോഴും ഒന്ന് തന്നെയാണ്: തിന്മയുടെ മേൽ നന്മയുടെ വിജയം.